Tamilnadu Thenkasiയിൽ വാഹനാപകടത്തിൽ ആറു പേർ മരിച്ചു. കാറും സിമന്റ് കയറ്റി വന്ന ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന ആറു പേരും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. tenkasi പുളിയാങ്കുടി സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. കുറ്റാലം സന്ദർശിച്ച് മടങ്ങുന്നതിനിടെയായിരുന്നു കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറിയത്. വിവരങ്ങളുമായി നന്ദകുമാർ ചേരുന്നു. നന്ദൻ, അതീവ ദുഃഖകരമായ ഒരു വാർത്ത. എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? മറ്റു വിശദാംശങ്ങൾ.
ആര്യ, രാവിലെ മൂന്ന് മണിയോടുകൂടിയാണ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. കുറ്റാലം വെള്ളച്ചാട്ടം സന്ദർശിച്ച് മടങ്ങുകയായിരുന്ന സംഘമാണ് ഈ ഒരു അപകടത്തിൽ പെട്ടിട്ടുള്ളത്. tenkasi പുളിയാങ്കുടി സ്വദേശികളായ കാർത്തിക് വേൽ, സുബ്രഹ്മണ്യൻ, മനോജ്, മനോഹരൻ, മുദിരാജ് എന്നിവരാണ് മരിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ആറുപേരും സുഹൃത്തുക്കളാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പ്രധാനമായും കാറ് പൂർണ്ണമായും തകർന്നു. ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചാണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തിട്ടുള്ളത്. പ്രധാനമായും ഈ വിനോദ യാത്രാ സംഘം സഞ്ചരിച്ച കാറും സിമന്റുമായി വന്ന ലോറിയും കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായിട്ടുള്ളത്. ഈ വെളിച്ചക്കുറവാണോ ഡ്രൈവർ ഉറങ്ങിയതാണോ കാരണമെന്നടക്കമുള്ള വിശദാംശങ്ങൾ എന്തായാലും ഇപ്പോൾ പോലീസ് അടക്കമുള്ള സേനകളെത്തി പരിശോധിച്ചു വരുന്നുണ്ട്. എന്തായാലും മൃതദേഹങ്ങൾ തിരുനെൽവേലി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. ആര്യ.
ശരി, നന്ദകുമാറാണ് വിവരങ്ങൾ നൽകിയത്. തിരികെ എത്താം.